ബാഹ്യമായിട്ടുള്ള നിയമനമല്ല. ഇപ്പം നമ്മളൊക്കെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് വിരൽ കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പം ഈ കുട്ടി വിരൽ കുടിക്കുന്നതിൽ അമ്മമാർക്ക് വല്ലാത്തൊരു ഉത്കണ്ഠയാണ്. കാരണം ഈ കുട്ടിയെ കല്യാണം കഴിച്ചു വിടുന്ന സമയത്തും ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെയാണ് അവരുടെ കാരണം. വെറും എന്താ വെറുതെ അയ്യോ കുട്ടിക്കിപ്പം 3 വയസ്സായല്ലോ, ഇനിയും നിർത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്താ ചെയ്യുക, കുട്ടിയുടെ കൈ കെട്ടിയിട്ട് കട്ടിലിൻ്റെ കാലിനൊക്കെ ഇങ്ങനെ കെട്ടിയിടുക. അപ്പം ഇതിങ്ങനെ കിട്ടില്ല ഇതിന്. അപ്പം ഈ അമ്മയ്ക്കറിയില്ല തല അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളത്. രാവിലെ ആകുമ്പോൾ കുട്ടി തലയുണ്ടാവും അങ്ങോട്ടുണ്ടാവും, അതവർക്കറിയില്ല. അപ്പം ഇങ്ങനെയൊരു ബാഹ്യമായ കെട്ടിയിടൽ കൈകളെയും കാലുകളെയും കണ്ണിനെയും ഒക്കെ, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയാം. ഇവിടെ പറയണു മനസാ നിയമ്യ, മനസ്സുകൊണ്ട് നിയമനം ചെയ്തിട്ട്, അസക്ത ആസക്തിയുള്ളവനാകാതെ, സംഘമില്ലാത്തവനായിട്ട്, വിഷയവിരക്തനായിട്ട്, കർമ്മേന്ദ്രിയൈഹി കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മയോഗം, കർമ്മയോഗത്തെ, കർമ്മയോഗം എന്നാ പറയാം. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ഒട്ടലില്ലാത്ത ചെയ്തികൾ, കർമ്മയോഗത്തെ ആരഭത ആരംഭിക്കുന്നത്, ചെയ്യുന്നത്. ഹേ അർജുന, അവൻ സ വിശിഷ്യത്തെ, അവൻ വിശേഷപ്പെട്ടവനാണ് എന്ന് പറയാം. അപ്പൊ ഒരുവന്റെ ചെയ്തികൾ, ഇന്ദ്രിയങ്ങൾ എന്താ കർമ്മഭൂമികയിൽ ഈ അവൻ്റെ പ്രവൃത്തി പദത്തിൽ വ്യാപരിക്കുന്നുവെങ്കിലും അവനിൽ ഒട്ടലില്ല. എന്തുകൊണ്ടെന്നാൽ മനസ്സുകൊണ്ട് അവൻ ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്തു എന്നാ. ഈ ഒരു ശ്ലോകത്തെ, ഈ രണ്ട് ശ്ലോകത്തെ മനസ്സിലാക്കുന്നതിന് വളരെ വളരെ പ്രസിദ്ധമായ വേദാന്തത്തിലെ ഒരു കഥയുണ്ട്. അതുതന്നെയായിരിക്കും ഇതിലേറ്റവും എന്താ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഥ. ഒരു ആശ്രമത്തിൽ ഒരു പെരിയ സ്വാമിയും ചിന്നസ്വാമിയും, വലിയ സ്വാമിയും ചെറിയ സ്വാമിയും കൂടെ യാത്ര പോവുമായിരുന്നു. യാത്ര പോകുന്ന സമയത്ത് അവർക്ക് ഒരു നദി മുറിച്ച് കടക്കേണ്ടതുണ്ടായിരുന്നു. ഗംഗാനദിയായിരുന്നു. അപ്പോൾ ഗംഗയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം കൂടും. അപ്പോൾ ആ ഗംഗാനദി മുറിച്ച് കടക്കാൻ ഒരു ഭയത്തോടുകൂടി നിൽക്കുന്ന ഒരു യുവതിയെ ആ നദിയുടെ കരയിൽ കണ്ട സമയത്ത് അവർക്ക് ഭയമുണ്ട് കുറച്ച്, അതങ്ങോട്ട് മുറിച്ച് കടക്കുമ്പോൾ വീണു പോവോ എന്നൊക്കെ ഉള്ളൊരു ഭയം. അപ്പം ആരെങ്കിലും കൂട്ടിന് വന്നാൽ അവരുടെ കൂടെ അങ്ങോട്ട് പോവാം എന്ന് കരുതി നിൽക്കുക. അപ്പോഴാണ് ഇവർ രണ്ടുപേരും വരുന്നത്. അപ്പം അതിലെ ചെറിയ ആൾ ചോദിച്ചു, എന്താ ഭയമുണ്ടോ എന്ന് ചോദിച്ചു. അതേ സ്വാമിജി എന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ ശരി എന്നാൽ വരൂ, നടന്നോളൂ, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ കളിക്കുമ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് കൈപിടിച്ചു.
കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് നടത്തി. അങ്ങനെ നടക്കുമ്പോൾ അവർ ഒരു ഉരുളൻ കല്ലിൽ ചവിട്ടി അവരങ്ങോട്ട് വീണു. വീണ ഉടനെ ഇദ്ദേഹം അങ്ങോട്ട് എടുത്തു കരയിൽ വെച്ചു. നമസ്കാരവും പറഞ്ഞിട്ട് അവർ യാത്ര തുടർന്നു എന്നാ. അപ്പം യാത്ര തുടർന്ന സമയത്ത് ഈ വലിയ സ്വാമി ചെറിയ സ്വാമിയായിട്ടുള്ള സംസാരം മുഴുവൻ നിർത്തി എന്നാണ് കഥ പറയുന്നത്. അദ്ദേഹം വളരെ ഗൗരവത്തിൽ. അപ്പം ഇദ്ദേഹം വിചാരിച്ചു ഇനി വല്ല ആ തത്വത്തിലേക്ക് വിലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, പിന്നെ അധികമൊന്നും സംസാരമൊന്നും ഉണ്ടാവില്ല, എപ്പോഴാണ് സ്വാമിയുടെ മനസ്സ് മാറുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പം അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഓരോന്നൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു, ഇനി ഒന്നും മിണ്ടണ്ട, എല്ലാം മതിയായി. എന്താ? ആശ്രമത്തിലെത്തി പതിവ് പോലെ പരിചരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത് എന്നാ പറഞ്ഞു. ഒന്നും വേണ്ട, എല്ലാം എനിക്ക് മതിയായി എന്ന്. അതെന്താ ഗുരു? കൈ പിടിക്കുക, പിന്നെ എടുക്കുക, എന്താ ഇതൊക്കെ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു എന്നാ, ശരിയാണ്, ഞാൻ കൈ പിടിച്ചു, അവർ വീണു, ഞാൻ അവരെ എടുത്തു, പക്ഷെ ഞാൻ അവിടെ ഇറക്കി വെച്ചു ഗുരു, അങ്ങ് ഇപ്പോഴും തലയിലേറ്റി നടക്കുന്നുവല്ലോ, ഞാനവിടെ ഇറക്കി വെച്ചു എന്ന് പറയാം. ഒരാളുടെ ഇന്ദ്രിയങ്ങൾ വ്യാപരിച്ചുവെങ്കിലും അതിലൊരല്പം പോലും ഒട്ടലില്ല എന്ന് പറയാം. പക്ഷെ ഒരാളുടെ ഇന്ദ്രിയങ്ങൾ ഒരല്പം പോലും വ്യാപരിച്ചിട്ടില്ല, പക്ഷെ ആ കർമ്മം മുഴുവൻ ചെയ്തത് ഇദ്ദേഹമാണ്. ആ കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ചും ചിന്തിക്കുന്നതും ഇദ്ദേഹമാണ്. വളരെ സെൻ ബുദ്ധിസത്തിലെ കഥയാണ്, വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥയായത്. അപ്പോൾ ഒരുവൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നു, ഒരുവൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഇതിൻ്റെ പിറകിൽ മനസ്സാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. ആരാണോ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്തിരിക്കുന്നത്, മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്ത മുനിയുടെ ലക്ഷണമൊക്കെ ശങ്കരാചാര്യസ്വാമികൾ പറയുന്നുണ്ട് ജീവൻ മുക്താനന്ദ ലഹരിയിൽ. കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു. ഏതായാലും സ്വാമി പറയുന്നില്ല, അങ്ങനെ ഗംഭീരമാണ്. അപ്പം ആരാണ് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് നിയമനം മനസ്സായിരിക്കണം, ബാഹ്യമായ യാതൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ആ കാണുന്ന സമയത്ത് കണ്ണടച്ചതുകൊണ്ട് കാര്യമില്ല, ആ കാണാൻ പഠിപ്പിക്കണം. അതുകൊണ്ട് സ്വാമിജി പറയുന്നൊരിത്, വിശ്വസുന്ദരിയെ കാണുന്ന സമയത്ത് വിശ്വകരങ്ങളെയും കൂടെ കാണുക, അപ്പം വലിയ കുഴപ്പമുണ്ടാവില്ല. വിശ്വസുന്ദരിയെ കാണുമ്പം ആ വിശ്വസുന്ദരിയെ രചിച്ച വിശ്വകരങ്ങളെയും കൂടെ കാണുമ്പം അതിന് ആ സൗന്ദര്യത്തിനൊരു പൂർണ്ണതയുണ്ടാവും. ഇപ്പം നോക്കുന്ന സമയത്ത് അത് എനിക്ക് സ്വന്തമാക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഈ സ്വന്തമാക്കണം എന്നത് വിഭജിക്കലാണ്, മുറിക്കലാണ്. അത് യുദ്ധത്തെ സൃഷ്ടിക്കുന്നു എന്ന് രണ്ടാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. അഹമേഷാം മമ ഏതേ ഇതി ഭ്രാന്തിപ്രത്യയ നിമിത്ത ഹേതുഹു എന്നാണ് ആചാര്യസ്വാമികൾ പറഞ്ഞത്, അല്ലേ? അതാണ് യുദ്ധത്തിൻ്റെ അടിസ്ഥാനം. വിഭജിക്കുന്നത് യുദ്ധമാണ്.
എൻ്റേതെന്ന് പറയുമ്പം യുദ്ധമായി. അപ്പം അതിനെ എനിക്ക് സ്വന്തമാക്കണം എന്ന് പറയുമ്പോഴോ കുഴപ്പമായി. എല്ലാ കാര്യത്തിലും നമുക്ക് അങ്ങനെയാണ്. നമ്മളൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ, ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയാൽ അവിടെ ഒരു പുതിയ ചെടി കണ്ടു, അതിൽ നല്ല പൂ നിൽക്കുന്നത് കണ്ടു, ഉടനെ ഹായ് എന്ന് പറയും. ഈ ഹായ് പറിച്ചില്ല അറിയാം അവർക്ക്, ഇതിൻ്റെ തയ്യോ അതിൻ്റെ വിത്തോ അതിൻ്റെ കൊമ്പോ എന്തെങ്കിലും ചോദിക്കുന്നു. അപ്പം തന്നെ അവർ പറയും ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇതൊരു പ്രത്യേക രീതിയിലാണ്, ആവുമ്പോൾ തരാമെന്നും പറയും, ആവുമ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് പറയും. പിന്നെ നിങ്ങളുടെ ചോദ്യമില്ലല്ലോ. നേരെ മറിച്ച് നമ്മളതിൻ്റെ സൗന്ദര്യത്തെ നമ്മളതിനെ കാണുന്ന സമയത്ത് അത് എവിടെയായാലും മതി, നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയാൽ മതിയല്ലോ. അത് സ്വന്തമാക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവും. അത് ഇന്ദ്രിയങ്ങൾക്കും ഉണ്ട്. അപ്പൊ ആ മനസ്സുകൊണ്ട് നിയമനം ചെയ്തിട്ടുള്ള പ്രവർത്തനം. ഈ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ ശ്രദ്ധിക്കുക. അതായത് സംഗതി വളരെ എളുപ്പമാണ്, എന്നാലോ വലിയ പാടുവാണെന്നാ, ബുദ്ധിമുട്ടുവാ. അപ്പൊ നിങ്ങളിപ്പോൾ കുറച്ച് ദിവസമായാലും ഇവിടെ വരാൻ തുടങ്ങിയിട്ടില്ലേ? ഇപ്പം ഈ കയറി വരുമ്പോൾ ഇവിടെ എത്ര പടിയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? 2 സ്റ്റെയർ കേസ് എത്രയുണ്ടെന്നറിയോ? എണ്ണിയിട്ടുണ്ടോ ആരെങ്കിലും? ചിലപ്പോൾ ഇന്ന് ഇറങ്ങുമ്പോൾ എണ്ണുമായിരിക്കും, ഇല്ലേ? കാരണം നമ്മളത് അന്വേഷിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ ദിവസവും സ്റ്റെപ്പ് കയറിയിട്ടാണ് വരുന്നത്. നിങ്ങൾ ലിഫ്റ്റിലാണെങ്കിലും ചിലരുണ്ടാവും അതിൽ. എന്നാലും നമ്മൾ കയറിയിട്ടാണ് വരുന്നത്, നമ്മൾ ഓർക്കാറില്ല. നിങ്ങൾ അഥവാ എണ്ണാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണത്. ഒരിക്കൽ ഈ തേരട്ട എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരുപാട് കാലുകളുള്ള തേരട്ടയോട് വേറൊരു ജീവി ചോദിച്ചു, നിന്റെ ഇത്രയും കാലുകൾ എങ്ങനെയാണ് ഇങ്ങനെ അടുക്ക് അടുക്കായിട്ട് വെക്കുന്നത്, എങ്ങനെ ഈ പരിപാടി? അത്ഭുതമായിരിക്കുന്നല്ലോ. അത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതൊരു ഒരു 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 എന്താ പറയുക, ഒരു അല പോലെയാണെന്ന് പറയാം. അതങ്ങനെ പോകുന്നത് കാണാം, നല്ല രസമാണ്. അതിൻ്റെ ഓരോ കാലും ഓരോന്നോരോന്ന് പൊങ്ങി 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 നിൽക്കുന്നത്. തേരട്ടെ ആലോചിച്ചു, ശരിയാണല്ലോ, ഇതെങ്ങനെയാണ്? അത് അതുവരെ ആലോചിച്ചിട്ടില്ലായിരുന്നു. എത്രയോ കിലോമീറ്റർ അത് നടന്നിട്ടുണ്ട്. എന്നത് ആലോചിക്കാൻ തുടങ്ങി അന്ന് അതിനൊരടി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു തേരട്ടയെ സംബന്ധിച്ച് അങ്ങനെ ആലോചിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല, പറയാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. നമ്മളതിൻ്റെ കണക്കെടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് മുൻപിലേക്ക് ഗതി ഉണ്ടാവില്ല എന്ന് പറയാം. നമുക്കിപ്പോൾ പറ്റിയിരിക്കുന്നത് മുഴുവൻ ഇതാണ്. ഈ കർമ്മത്തിൽ നമ്മുടെ ഈ ഒരു സംഘമുണ്ട്. നമുക്ക് അനായാസേന കയറി വരാനും ഇവിടെ ഇരിക്കാനും ഇവിടുന്ന് പോകുന്ന സമയത്ത് ആ ഗേറ്റിന് എത്ര വരിയുണ്ടെന്നോ അല്ലെങ്കിൽ ഇത്ര ബസ് അങ്ങോട്ട് പോയി എന്നോ ഇങ്ങോട്ട് പോയി എന്നോ നമ്മൾ കയറിയ ബസ്സിൽ എത്ര സീറ്റുണ്ടെന്നോ ഒന്നും നമ്മൾ അന്വേഷിക്കാറില്ല, നോക്കാറില്ല, ഒന്നും എണ്ണാറില്ല. എന്നാൽ അതേ സമയത്ത് ഈ കരയോഗത്തിലേക്ക് വന്നിട്ട് ഏതെങ്കിലും ദിവസം എന്തെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാവും.
അത് ആരുടെ കയ്യിലാ കൊടുത്തതെന്ന് ഓർമ്മയുണ്ടാവും. അപ്പം അയാൾ കണ്ടിട്ട് കണ്ടിട്ട് ചിരിക്കുന്നു പോലുമില്ല. അപ്പം നല്ല ലോക്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. കാരണം അതിൽ നമുക്ക് സംഘം ഉണ്ടായിട്ടുണ്ട്, മറ്റേതിൽ അങ്ങ് ഒരു സംഘവും ഇല്ല. അപ്പൊ ഈ ഒരു പടി കയറി വരുന്നത് പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, എന്നാൽ പടി കയറുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധയുണ്ട്, തോന്നിയതുപോലെയല്ലല്ലോ കയറുന്നത്. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതൊന്ന് ഭാവന ചെയ്ത് നോക്കൂ. റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പം നമ്മൾ കണ്ടതിൽ മുഴുവൻ സംഘം വയ്ക്കാറുണ്ടോ? ചിലതിലൊക്കെ വയ്ക്കും. അത് കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്നൊക്കെ ആലോചിക്കുക. അപ്പം ദുഃഖമുണ്ടാവും. ഇപ്പൊ ഒരു കടപ്പുറത്ത് പോയിരുന്ന് സൂര്യാസ്തമയം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഘമുണ്ടോ? ആ സൂര്യനെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് അത് സാധിച്ചു. അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ സൂര്യോദയം നഷ്ടപ്പെട്ടു, സൂര്യാസ്തമയവും നഷ്ടപ്പെട്ടു. നിസ്സംഗത ഉണ്ടാവുന്ന സമയത്താണ് സൗന്ദര്യവും എല്ലാം സന്തോഷവും ആനന്ദവും ഒക്കെ കടന്നു വരുന്നത്. അതാണ് പഠിപ്പിക്കേണ്ടത്. അതിനെയാണ് ഇന്നലെ പറഞ്ഞത്, ഇന്ദ്രിയങ്ങളെ സത്യം അനുഭവിക്കാൻ നാം ശീലിപ്പിക്കുക, പരിശീലിപ്പിക്കുക. ഇപ്പം നമ്മുടെ പരിശീലനം മുഴുവൻ എതിർദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉപനിഷത്തിന്റെ അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ ഈ രീതിയുണ്ടല്ലോ, പഠന രീതി തന്നെ വേറെയാണ്, ഒരു പ്രത്യേക രീതിയാണത്. ഇതുവരെ നാം സ്വീകരിച്ചു പോന്നതല്ല. ഇതുവരെ സ്വീകരിച്ചു പോകുന്നത് മറ്റുള്ളവനെ കാണിച്ചു കൊടുത്തിട്ട് പറയാം, എടാ അവന് 75 മാർക്ക്, നീയൊക്കെ എന്തിനു കൊള്ളും, അവൻ്റെത് കുറേ ഇല്ലേ എന്നൊക്കെ പറയും. അപ്പൊ അവന് 75 ഉണ്ടെങ്കിൽ നീ ഒരു 80 മേടിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പം മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്യുന്ന കല ഓർക്കുക, ഇതാണ്. ഇങ്ങനെ നമ്മൾ അനേക കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാത്രമായിരിക്കും. സ്വാമി ഒന്നുകൂടെ തെളിച്ചാക്കി തരാം, ഒന്നുകൂടെ വ്യക്തമാക്കൂ, ആക്കിത്തരാം. നിങ്ങളുടെ അനുഭവങ്ങൾ സ്വാമി പറയാം. നിങ്ങൾക്ക് നിസ്സംഗമായി കർമ്മം ചെയ്തിട്ട് സന്തോഷം കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ സ്വാമി പറഞ്ഞുതരാം. പണ്ടൊക്കെ, ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല അത്. സ്വാമിയുടെയൊക്കെ കുട്ടിക്കാലത്ത് അടുത്ത വീട്ടിലൊരു കല്യാണം നടക്കുകയാണെങ്കിൽ ഈ വീട്ടിലെ ആളുകളൊക്കെ അവിടെ പോയി സഹായിക്കും. നാളികേരം ചിരവലും അല്ലെങ്കിൽ ഇല തുടച്ചു വെക്കലും, ഇങ്ങനെ ആ വീട്ടിലേക്ക് വേണ്ട പല സഹായങ്ങളും, കത്ത് കൊടുക്കാൻ കൂടെ പോവുക, ഇല്ലേ? ഓരോ ദിവസവും കഴിഞ്ഞാൽ കൂലി ചോദിക്കാറുണ്ടോ? അവരൊരു ചായ പോലും തരുമ്പോൾ നമുക്കൊരു വിഷമം, ഇതൊന്നും വേണ്ടായിരുന്നു അല്ലേ?
ഒരു അടുത്ത വീട്ടിലെ കുട്ടിക്ക് അസുഖം വന്നിട്ട് ആ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി നമ്മൾ ആശുപത്രി കൊണ്ടാക്കി തിരിച്ചു വന്ന് എല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ ഗൃഹനാഥൻ വന്നിട്ട് ഒരു 100 രൂപ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്ത ആ കർമ്മത്തിന് നിങ്ങൾക്ക് കൂലി തന്നാൽ നമ്മുടെ മനസ്സിന് എത്രത്തോളം വേദനയുണ്ടാവും അല്ലേ? എവിടെയെങ്കിലും സന്തോഷത്തിന് വക നൽകിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിസ്സംഗമായി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരമ്മയ്ക്ക് പോലും മക്കളോട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? എടാ നിങ്ങളെയൊക്കെ ഞാൻ എത്ര ഉറക്കമൊഴിഞ്ഞ് എത്ര എന്താ അങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ വളർത്തി, അതിൽ ത്യാഗം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കത് പറയാൻ പറ്റുന്നത്. അതിൽ സംഘമില്ലായിരുന്നു. മറ്റു പല സംഘങ്ങളും അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്നാലും ഇരിക്കട്ടെ, ഇവിടെയുണ്ട് സംഘമൊക്കെ ഉണ്ട്, മറ്റു പല വിധത്തിലുള്ള സംഘങ്ങളൊക്കെ ഉണ്ട്. അത് ആഴങ്ങളിലേക്ക് പോയാലേ അതിനെ പിടികിട്ടുള്ളൂ. ഏതായാലും പ്രത്യക്ഷമായിട്ടൊരൊറ്റ നോട്ടത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരാളെ റോട്ടിൽ വീണു, അയാളെ നമ്മൾ എഴുന്നേൽപ്പിച്ചു, ഒരു സൈഡിൽ ഇരുത്തി, വെള്ളമൊക്കെ കൊടുത്തു, അയാളൊന്ന് സ്റ്റഡിയായി ബസ്സിന് പോകാൻ പാകത്തിലായപ്പം അയാളൊരു 50 രൂപ വെച്ചോ മോനെ എന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിതി എന്താണ്? അപ്പൊ നിഷ്കാമമായ കർമ്മത്തിൻ്റെ ഫലം നാം അനുഭവിച്ചിട്ടുണ്ട്. ആ സന്തോഷം നാം നുകർന്നവരാണ്. അതിങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ചിന്ന ചിന്ന കാര്യങ്ങളിലൊക്കെയാണ്. എല്ലാ കർമ്മങ്ങളിലും അതായി കഴിഞ്ഞാലേ. അതുകൊണ്ട് കർമ്മയോഗത്തിൽ നാം കൈവരിക്കുന്ന ആനന്ദം, ഉപനിഷത്തും ഭഗവത്ഗീതയൊക്കെ നമ്മുടെ മുൻപിൽ വയ്ക്കുന്നത് സുഷുപ്തി സമാനമായ ശാന്തി. നിദ്രയിൽ, പൂർണ്ണ നിദ്രയിൽ ഏതൊരാനന്ദത്തെയാണോ നാം അനുഭവിക്കുന്നത് അതേ ആനന്ദത്തോടുകൂടി ഞാൻ എൻ്റെ ജാഗ്രത അവസ്ഥയിൽ കർമ്മം ചെയ്തു പോയിക്കൊണ്ടിരിക്കുക. അതാര് കൈവരിക്കുന്നുവോ അവനാണ് കർമ്മയോഗി. ഒരിക്കൽ കൂടി പറയട്ടെ, സുഷുപ്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, നിദ്ര. നിദ്രയിൽ നമുക്ക് വല്ല വിഷമമുണ്ടോ? ചിലപ്പോൾ സങ്കടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ ഉറങ്ങിയത്. എന്നാലും ഉറങ്ങുമ്പോൾ ഇങ്ങനെ സങ്കടം ഉണ്ടാവുമോ? ഇല്ല. ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഓരോരുത്തർ ഉറങ്ങുന്ന ഓരോ വിധത്തിലാണ്. ചിലർ ഉറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ശബ്ദം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഉള്ള ഇത് മുഴുവൻ അങ്ങോട്ട് പോകും. പിന്നെ ഹോ എന്ന് പറഞ്ഞിട്ട് ചില പ്രത്യേക രാഗങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുണ്ട്. ചിലത് ഈ ട്രെയിനിലൊക്കെ പോകുമ്പം കാണാം രാത്രി ചില സമയത്ത്. പിന്നെ നമ്മൾ വിചാരിക്കും കഴിഞ്ഞു ഈശ്വര ഇദ്ദേഹം. പിന്നെ കാണാം പെട്ടെന്ന്.
നമ്മൾ സാക്ഷിയാവേണ്ടി വരും എന്ന് വിചാരിക്കും. ചില സമയത്ത് ഒന്നുമില്ല, പെട്ടെന്ന് അത് ഏതൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കുന്നതാ. പക്ഷെ അദ്ദേഹം ഒന്നും അറിയുന്നില്ല. നിദ്രയിൽ ഈ പറഞ്ഞ സംഗതിക്ക് ഒരു കർമ്മ, എന്താ പറയുക, കർമ്മഫലമൊന്നുമില്ല. ചിലപ്പം ഭാര്യയെ ഒരു തൊഴി തഴിക്കുന്നുണ്ടാവും. ജാഗ്രത അവസ്ഥയിൽ ചെയ്ത കാര്യം വേറെ ആയിരിക്കും. അവർ സഹിക്കുന്നതും നിദ്രയിലായതുകൊണ്ട് മാത്രം. നിദ്രയിൽ കർമ്മഫലമില്ല എന്നാണ്, സംഘമില്ല അതിൽ. അപ്പൊ സുഷുപ്തി സമാനമായ ശാന്തി ജാഗ്രത അവസ്ഥയിൽ കർമ്മം ചെയ്തുകൊണ്ട് ഒന്ന് ചിന്തിക്കും, ചിന്തിച്ചു നോക്കിക്കോളൂ, നല്ല രസമാണ്. സ്വാമി കിട്ടും, അങ്ങനെ കിട്ടും. എന്തു വേണം? ഈ ഒട്ടൽ, ഈ അല്പം ത്യജിക്കൂ എന്നാണ് പറയുന്നത്. ഈ അല്പമായിട്ടുള്ളതുണ്ടല്ലോ ത്യജിക്കൂ. പിന്നെയോ പൂർണ്ണം വരിക്കൂ, പൂർണ്ണതയെ വരിക്കൂ. പൂർണ്ണതയെ വരിക്കാൻ ഞാൻ എന്തു വേണം? അല്പത്തെ ഞാൻ വിട്ടേ മതിയാവൂ. ഈ അല്പനായി ഇരുന്നിട്ട് എന്ത് കാര്യം? പൂർണ്ണനായിട്ടിരിക്കൂ. അതെങ്ങനെ വിടണം, എങ്ങനെ പോകണം? വൈരാഗ്യം എന്നാ പറയുക. വൈരാഗ്യത്തെക്കുറിച്ച് സ്വാമിജി നല്ലൊരു കഥ പറയാറുണ്ട്. ഈ കഥകളെങ്കിലും നിങ്ങൾ ഓർത്തു വെക്കണേ, അപ്പോൾ സംഗതികൾ പിടികിട്ടും. അതായത് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് നിവർത്തിക്കുന്ന ആ പ്രക്രിയയാണ് വൈരാഗ്യം എന്ന് പറയുക. അതിന് സ്വാമിജി പറയുന്നൊരു കഥ, ഫ്ലാറ്റിൽ, ബോംബെയിൽ ഫ്ലാറ്റ് അടുത്തടുത്ത് താമസിക്കുന്നവരാണല്ലോ, അതിലെ കുട്ടികൾ ഒരേ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണ്. അവരുടെ കുട്ടികൾ രണ്ടുപേര് നല്ല വലിയ സുഹൃത്തുക്കളാണ്. സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടുപേരും വലിയ കൂട്ടാണ്. അതിലൊരുവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം, അവൻ്റെ കളി ഗോലി കളിയാണ്. ഗോലി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഗോലി കളി. അങ്ങനെ ഇവൻ്റെ അച്ഛന് സ്ഥലം മാറ്റം വന്നു കൽക്കട്ടയ്ക്ക്. അപ്പോൾ കുട്ടികൾ അവരും ഒക്കെ അങ്ങനെ പിരിഞ്ഞു പോകുന്നൊരു ഇതുണ്ടല്ലോ. അപ്പം പറഞ്ഞു, ഈ കുട്ടി അവനെ കെട്ടിപ്പിടിച്ച് കരച്ചിലൊക്കെ, അയ്യോ ഇനി ആരാ എനിക്ക് ഉണ്ടാവുക എന്നൊക്കെ. അപ്പം ഇവന് ഞാൻ എന്താ കൊടുക്കുക? അപ്പം അവനാണെങ്കിൽ ഗോലി എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. അപ്പം ഇവൻ്റെ അടുത്തുള്ള ഇവൻ ശേഖരിച്ച് വെച്ച ഗോലിയും പിന്നെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ കുറച്ച് ഗോലിയൊക്കെ എനിക്ക് പുതിയ ഗോലി വേണം, രാജുവിന് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അവൻ്റെ ഗോലിയും കൂടെ ഒരു കിഴി ഗോലി രാജുവിന് കൊടുത്തു. അവന് വലിയ സന്തോഷമായി, കെട്ടിപ്പിടിച്ചു. അവരവിടെ വെച്ച് പറഞ്ഞു, എന്തായാലും നമ്മൾ വലുതായി കഴിഞ്ഞാലും നമ്മൾ കാണണം, എഴുത്തയക്കണം എന്നൊക്കെ പറഞ്ഞു. അവരങ്ങനെ പിരിഞ്ഞു. അവരെഴുത്ത് കുത്തുകളൊക്കെ നിരന്തരം നടത്താറുണ്ട്.
അങ്ങനെ ഇരിക്കെ രാജു വലുതായി. അവർ രാജുവിൻ്റെ കല്യാണം വന്നു, ഗുരുവായൂർ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. എന്തായാലും പോണമെന്നായി. അപ്പൊ ഇവനെ ഓർത്തു, ഓ രാജുവിന് ഞാൻ നല്ല സമ്മാനം കൊടുക്കണം. എന്താ കൊടുക്കുക? അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരിക്കും? ഗോലി. ഇവൻ ഒരു കിഴി ഗോലി മേടിച്ചു, ഒരു 100-100 ഗോലി കൊടുത്തു. ആ ഒരു 29 വയസ്സായ രാജു ഈ ഗോലി കിട്ടിയാൽ ഈ ഗോലിയോട് രാജുവിന് തോന്നുന്ന വികാരത്തെയാണ് വൈരാഗ്യം എന്ന് പറയുക. അവൻ അതിനെ അതിവർത്തിച്ചു കഴിഞ്ഞു. അവൻ അതിനോട് വെറുപ്പൊന്നുമില്ല. അവനത് നോക്കി ചിരിക്കും. തൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ കുട്ടിക്കാലത്ത് എങ്ങനെയാണ് താനിത് കൈകാര്യം ചെയ്തിരുന്നത്? ഇങ്ങനെ വേണം ഇന്ദ്രിയങ്ങൾ അതിവർത്തിക്കാൻ. ഗോലി കാണുമ്പോഴേക്കും ദേഷ്യം വരരുത്. അത് ഞാൻ കടന്നുപോയി, ഞാനിപ്പോൾ അതിൻ്റെ മുകളില്ല. മനസ്സുകൊണ്ട് എവിടെയാ, എങ്ങനെയാ? മനസാ നിയമ്യ, മനസ്സുകൊണ്ട് ഞാൻ അതിനെ നിയമനം ചെയ്തിരിക്കുന്നു. എങ്കിൽ ഞാൻ ആരാണ്? വിശിഷ്യ.